കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മുഹമ്മദ് ആട്ടൂരിനെ കാണാതായിട്ട് 2 വർഷമാകുമ്പോഴും എങ്ങും എത്താതെ അന്വേഷണം. പുതിയ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി അന്വേഷണം ഊർജിതമാക്കുകയാണെന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം പറയുന്നത്. പുതിയ തെളിവുകൾ ശേഖരിക്കുന്നതിനൊപ്പം ലഭിച്ച തെളിവുകൾ പുനഃപരിശോധിക്കാനുമാണ് നീക്കം. അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്നാണ് കുടുംബത്തിന്റെ പ്രതികരണം.
ആദ്യം നടക്കാവ് പോലീസും പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ചും ഏറ്റെടുത്ത കേസാണ് 2 വർഷമാവാറായിട്ടും എങ്ങുമെത്താതെ കിടക്കുന്നത്. 2023 ഓഗസ്റ്റ് 21-നാണ് അരയിടത്തുപാലത്തെ ഓഫീസിൽ നിന്നും പുറത്തേക്കു പോയ മാമിയെ കാണാതാകുന്നത്. കാണാതായി 679 ദിവസം തികഞ്ഞ സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം പുതിയ ആക്ഷൻ പ്ലാനുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട് 292 ദിവസമായി. അടുത്തിടെ പഴയ സംഘത്തെ മാറ്റി പുതിയ സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിലെ ഈ സംഘമാണ് പഴയ തെളിവുകൾ വീണ്ടും പരിശോധിക്കാനും പുതിയ തെളിവുകൾ വേഗത്തിൽ കണ്ടെത്താനും തീരുമാനിച്ചിരിക്കുന്നത്. അന്വേഷണ പുരോഗതിയിൽ പ്രതീക്ഷയിലാണ് കുടുംബവും.
നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളുടെ സ്റ്റാർട്ടിങ്ങിൽ എഫിഷ്യന്റ് അല്ലാത്തതുകൊണ്ട് കുറേ എവിഡൻസ് എല്ലാം അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പം അവർ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും 2 ഇയർ ആവാനായി. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും, എവിഡൻസ് ഒന്നും കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടാവും. അല്ലാത്ത രീതിയിൽ അവർ നല്ലപോലെ മുന്നോട്ട് പോകുന്നുണ്ട്.
മാമിയുടെ 2 ഫോണുകളും ഒന്നിച്ചോഫായ തലക്കുളത്തൂർ ഭാഗത്തെ വിവിധ മൊബൈൽ ടവറുകളിൽ നിന്ന് ആ സമയത്ത് സജീവമായിരുന്ന കൂടുതൽ ഫോൺ നമ്പറുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ഇതിൽ 14 നമ്പറുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. മാമി അവസാനമായി തലക്കുളത്തൂരിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചിരുന്നപ്പോൾ കൂടെ മൂന്നോ അതിലധികമോ ആളുകളുടെ ശബ്ദം കേട്ടിരുന്നതായി ഭാര്യ മൊഴി നൽകിയിരുന്നു. മുമ്പ് ചോദ്യം ചെയ്തിരുന്നവരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പുനഃപരിശോധനയിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആ വഴിക്കും അന്വേഷണം മുന്നോട്ടു പോവുകയാണ്. ജനം, കോഴിക്കോട്.